നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് കഴിഞ്ഞ ദിവസം ഇറാൻ അവരുടെ മൊബൈൽ അലർട്ട് സംവിധാനം പരീക്ഷിച്ചു എന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് യുദ്ധം മുതലായ അടിയന്തര സന്ദർഭങ്ങളുണ്ടായാൽ ആ രാജ്യത്തെ ജനങ്ങൾക്ക് മൊബൈൽ കൂടി അലർട്ട് കൊടുക്കുന്ന ഒരു സമ്പ്രദായം അത് പരീക്ഷിച്ചു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാൻ എന്ന വാർത്ത അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ഇറാൻ ഒരു ആക്രമണം ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഏതു നിമിഷവും പ്രതീക്ഷിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, പിഗാസ് മലേസ് എന്ന് പറയുന്ന പ്രദേശത്ത് ഇറാൻ അവരുടെ അഞ്ചാമത്തെ ആണവ നിലയം തുറന്നു, അവിടെ ആണവ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്ന വാർത്ത ഉപഗ്രഹ ചിത്രങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്താണ്. നേരത്തെ ഫോർദോനിലും നദാനിലും ഇസ്രായേലും അമേരിക്കയും നടത്തിയ ആക്രമണങ്ങൾ, ആണവ നിലയങ്ങളിൽ ഇസ്രായേലും അമേരിക്കയും നടത്തിയ ആക്രമണങ്ങൾ അത് പരാജയമായിരുന്നു എന്ന് അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ തലവൻ തന്നെ പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ പെട്ടെന്ന് തന്നെ ഇറാന് അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി അവിടുത്തെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാവുന്ന രീതിയിലുള്ള ആക്രമണങ്ങൾ മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ എന്ന് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വിശദീകരണമുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇപ്പോൾ ഇറാൻ മറ്റൊരു ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ കൂടി തുറക്കുന്നു എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് കൂടുതൽ അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് തള്ളവിടുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഇറാൻ്റെ ആണവ നിലയങ്ങൾക്ക് സാങ്കേതിക സഹായം ഉണ്ടാകുമെന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നത് നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. അതായത് ആ മേഖലയിൽ യുദ്ധത്തിൻ്റെ കരിനിഴൽ ഉരുണ്ടുകൂടുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ പ്രത്യേകത. നസീർ സാദെ, ഇറാൻ്റെ പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്തു നിന്നും അത്തരം ചില പ്രസ്താവനകൾ ഉണ്ടാകുന്നുണ്ട്. ഇറാൻ അവരുടെ ആയുധങ്ങളുടെ ഉത്പാദന ക്ഷമതയും പരിധിയുമൊക്കെ ഈ ഇസ്രായേലുമായിട്ടുണ്ടായ 12 ദിവസത്തെ യുദ്ധത്തിന് ശേഷം കൂട്ടിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള ചില പ്രസ്താവനകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. മാത്രമല്ല, 2000 മിസൈലുകൾ ഒരേ സമയം വിക്ഷേപിക്കുവാൻ കഴിയുന്ന തരത്തിൽ ഇറാൻ്റെ മിസൈൽ ക്ഷമത വർദ്ധിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ ഇറാൻ്റെ പ്രതിരോധ മന്ത്രിയുടെയും ഒപ്പം വിദേശകാര്യമന്ത്രിയുടെയും ഒക്കെ അവകാശവാദങ്ങൾ ഉണ്ടാകുന്നു. നേരത്തെ ഈ 12 ദിവസത്തെ യുദ്ധ സമയത്ത് ഒരു സമയത്ത് 500 മിസൈലുകളായിരുന്നു ഇറാന് വിക്ഷേപിക്കുവാൻ കഴിഞ്ഞതെങ്കിൽ ഇപ്പോൾ അത് 2000 മിസൈലുകൾ ഒരേ സമയത്ത് കൃത്യമായും ലൊക്കേഷനുകൾ ട്രാപ്പ് ചെയ്തിട്ട് തന്നെ അവർക്ക് വിക്ഷേപിക്കുവാൻ കഴിയും എന്ന രീതിയിലുള്ള അവകാശവാദം ഇറാൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതൊക്കെ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ ആ പ്രദേശം കൂടുതൽ സങ്കീർണമാകുന്നു എന്ന് തന്നെയാണ് പ്രത്യേകിച്ചും അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. അതായത് ഒരിക്കൽ കൂടി ഇറാൻ ഇസ്രായേൽ ഏറ്റുമുട്ടലിൻ്റെ അന്തരീക്ഷത്തിലേക്ക് ആ പ്രദേശം നീങ്ങുന്നു എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ തന്നെയാണ് മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും മറ്റൊരു വാർത്ത കൂടി ഗസയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ അവരുടെ പ്രവർത്തനം ഗസയിൽ അവസാനിപ്പിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൻ്റെ സമയത്ത് അവിടെ ഈ ഫൗണ്ടേഷനാണ് ആഹാരവും മറ്റും സപ്ലൈ ചെയ്യുന്നതിനുള്ള അവകാശം ഇസ്രായേൽ നൽകിയിരുന്നത്. പക്ഷേ അവരുടെ ചില പ്രവർത്തനങ്ങളൊക്കെ വലിയ രീതിയിൽ വിമർശനങ്ങൾ വിളിച്ചു വരുത്തിയിരുന്നു. പ്രത്യേകിച്ചും ആ പ്രദേശങ്ങളിൽ ഭക്ഷണം വാങ്ങിക്കുവാൻ വരുന്ന ആളുകളുടെ ബയോമെട്രിക് രേഖകളൊക്കെ ഇവർ ശേഖരിക്കുന്നുണ്ട്. അത് ഇവർ ഇസ്രായേലി സൈന്യത്തിന് കൈമാറുന്നു എന്ന രീതിയിലുള്ള ചില ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും വിരലടയാളങ്ങളൊക്കെ ശേഖരിക്കുന്നു, അത് ഇസ്രായേലി സൈന്യത്തിന് കൈമാറുന്നു, ഇസ്രായേലി സൈന്യത്തിന് അങ്ങനെ അവരെ ആക്രമിക്കുവാൻ കഴിയുന്നു എന്ന രീതിയിലുള്ള ചില വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇവിടെ ഭക്ഷണം വാങ്ങിക്കുവാൻ നിന്ന ആളുകളുടെ നേർക്കൊക്കെ ഇസ്രായേലി സൈന്യത്തിൻ്റെ ആക്രമണം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ അവരുടെ പ്രവർത്തനങ്ങൾ ഗസയിൽ അവസാനിപ്പിക്കുന്നു എന്ന വാർത്ത വരുന്നതോടൊപ്പം തന്നെ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൻ്റെ പുതിയ തലങ്ങൾ തുറക്കുന്നു എന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഹൈത്തം എന്ന് പറയുന്ന ഹിസ്ബുള്ളയുടെ ഉപമേധാവി കൊല ചെയ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട ചില പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. ആ പ്രദേശത്ത് നിന്ന് ഹിസ്ബുള്ള തങ്ങൾ പ്രതികാരം ചെയ്യും എന്ന് പറയുന്നു. ഒപ്പം അവിടെ ഹിസ്ബുള്ളയും ഹമാസും തമ്മിലൊരു സഖ്യം രൂപപ്പെടുന്നതായിട്ടുള്ള ചില വാർത്തകളും പുറത്തു വരികയാണ്. ആ പ്രദേശങ്ങളിൽ നേരത്തെ ഹിസ്ബുള്ളയ്ക്കുണ്ടായിരുന്നൊരു ശക്തി ക്ഷയിച്ചിട്ടുണ്ട്. കാരണം നിരന്തരമായിട്ടുള്ള ഇസ്രായേലിൻ്റെ ആക്രമണം. മാത്രമല്ല, ലെബനനിൽ ഇപ്പോൾ ഹിസ്ബുള്ളയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭരണമല്ല ഉള്ളത്. മിക്കപ്പോഴും അവർ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇസ്രായേലിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുവാനുള്ള ശ്രമങ്ങളുമായി ലെബനീസ് സർക്കാർ മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് ലെബനീസ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ബില്ല് പാസ്സായിട്ടുണ്ടായിരുന്നു. അത്തരം നിർദ്ദേശങ്ങളുണ്ട്. അതായത് ലെബനനിൽ ആയുധങ്ങൾ ശേഖരിക്കുവാനും ഒപ്പം സൈന്യത്തെ സംഘടിപ്പിക്കാനും ഒക്കെ ലെബനീസ് സർക്കാരിന് മാത്രമേ കഴിയൂ എന്ന രീതിയിലേക്ക് ലെബനീസ് സർക്കാർ തീരുമാനങ്ങൾ എടുക്കുകയാണ്. അപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് അവിടെ പഴയതുപോലെ ഒരു സപ്പോർട്ട് ഭരണാധികാരിയുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഹമാസ് ഹിസ്ബുള്ളയുമായി ചേർന്ന് നിൽക്കുന്നു, അവർക്ക് ആയുധങ്ങൾ നൽകുന്നു എന്ന രീതിയിലുള്ള ചില വിശകലനങ്ങളൊക്കെ പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട ചില പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് വരുന്നുണ്ട് എന്നതും പരമപ്രധാനമായ കാര്യമാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ.